ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. സീതാദേവിയുടെ ചിന്താമാർഗം പെട്ടെന്ന് മാറി സാധാരണഗതിയിലേക്ക് കടന്നു. ഏതൊരാൾക്കും പ്രവേശിപ്പാൻ സാധിക്കാത്ത ലങ്കാരാജ്യത്തിൽ ശ്രീരാമദൂതൻ വരിക സാധ്യമല്ല. അതുകൊണ്ട് ഈ കാണുന്നത് സ്വപ്നമാകണം. ഒരു സ്വപ്നത്തിന് ഇത്രമാത്രം ആനന്ദം നൽകുവാൻ സാധിക്കുന്നത് ആശ്ചര്യകരം തന്നെ. അനേക ദിവസങ്ങളായി ഭർതൃസന്നിധിയിൽ നിന്ന് വേർപിരിഞ്ഞ ഞാൻ അവിടുന്ന് അയച്ച വാനരനെ സ്വപ്നത്തിൽ കാണുകയാണ്. അല്ലാതെ ഒരു വാനരൻ ഈ ലങ്കയിലേക്ക് എങ്ങനെ എത്തും, സംഭാഷണം ചെയ്യും? ഇതൊന്നും സ്വാഭാവികമായി തോന്നുന്നില്ല. സ്വപ്നമല്ലായിരുന്നെങ്കിൽ ചുറ്റുപാടുമുള്ള രാക്ഷസികൾ ഇവനെ കാണേണ്ടതല്ലേ? ഇതുപോലെ മഹാപരാക്രമികളായ ശ്രീരാമലക്ഷ്മണന്മാരെയും കണ്ടിരുന്നാൽ എൻ്റെ തളർച്ച കൂടി തീരുമായിരുന്നു. സ്വപ്നത്തിലെങ്കിലും രഘുവീരന്മാരുടെ ദർശനം സിദ്ധിച്ചാൽ രാക്ഷസീ മധ്യവാസം കൊണ്ടുണ്ടാകുന്ന ദുഃഖം എന്നെ ഇത്രയധികം ബാധിക്കുകയില്ലായിരുന്നു. അല്ലെങ്കിൽ ഇതെങ്ങനെ സ്വപ്നമാകും? സ്വപ്നത്തിൽ കപിയെ കണ്ടാൽ അഭിവൃദ്ധി പ്രാപിക്കുവാൻ സാധ്യമല്ല. എനിക്കാകട്ടെ ഇപ്പോൾ അത്രമാത്രം മനസ്സന്തോഷം ഉണ്ടായതിനാൽ അഭ്യുദയം സിദ്ധിച്ചുവെന്ന് പറയണം. അഥവാ ഇത് മനസ്സിൻ്റെ ഒരുവിധം മോഹമായിരിക്കുമോ? ദേവന്റെ കുശലവർത്തമാനത്തിൽ അത്യാകാംക്ഷയോടെയിരിക്കുന്ന പരിണത രൂപമാറ്റമായ മനഃപരിഭ്രമമോ ഇത്? അതോ വാതക്ഷോഭം കൊണ്ടുണ്ടായ വികാരമോ? അസത്യമായ ചീത്ത സങ്കല്പം വാതകോപം നിമിത്തം ഉണ്ടാവുക പതിവാണ്. ഉപവാസത്താൽ ധാതുബലം ക്ഷയിച്ചതിനാൽ വാതജന്യമായ ഒരു തരം വികാരം ഇങ്ങനെ അനുഭവപ്പെട്ടതായിരിക്കുമോ? അഥവാ ഇത് ഉന്മാദം തന്നെയാകുമോ? രാമസമാഗമ കാംക്ഷ വർദ്ധിച്ചു വർദ്ധിച്ച് ഉന്മാദമായി തീർന്നതിൻ്റെ അടയാളമാകുമോ? പക്ഷേ ഇപ്പോൾ നടത്തിയ സംഭാഷണാദികൾ ഉന്മാദത്താലോ മോഹത്താലോ അനുഭവപ്പെട്ടതല്ല. കാരണം അവ രണ്ടിലും വ്യക്തമായ ജ്ഞാനം ഉണ്ടാകില്ല. ഞാനാകട്ടെ എന്നെയും ഈ വാനരനെയും സുവ്യക്തമായി അറിയുന്നുണ്ട്. ഇങ്ങനെ പലതും ചിന്തിച്ച ദേവി മോഹാദികളായ ഭ്രാന്തി ജ്ഞാനമല്ല, വാസ്തവം തന്നെ ഇത് എന്ന് തീർച്ചപ്പെടുത്തി. എന്നാൽ ഒരു വെറും വാനരന് ലങ്കയിൽ പ്രവേശിപ്പാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പരമാർത്ഥത്തിൽ രാമദൂതനാണെന്നുള്ള വിശ്വാസത്തിന് പൂർണ്ണബലം കിട്ടുന്നുമില്ല. കാമരൂപികളാണ് രാക്ഷസന്മാർ. ശ്രീരാമദൂതഭാവത്തിൽ വന്ന രാവണൻ തന്നെയാകുമോ എന്ന് വീണ്ടും ശങ്കിച്ചു. അരക്കർക്കോൻ വരബലങ്ങളാൽ അജയ്യനാണ്. പുകൾപെറ്റ സീതാദേവി രാവണനെന്ന ബുദ്ധി സ്ഥിരപ്പെടുത്തിയതിനാൽ മറുപടിയൊന്നും പറയാതെയിരുന്നു.
ദേവിയുടെ അന്തരംഗത്തിൽ നടക്കുന്ന ചിന്താക്കുഴപ്പം ഇന്നതാണെന്നും ഈ മൗനത്തിനും ചിത്തവിക്ഷേപണത്തിനും കാരണം ഇന്നതാണെന്നും തികച്ചും മനസ്സിലാക്കിയ ശ്രീ ഹനുമാൻ കർണേന്ദ്രിയത്തിൽ കൂടി ഹൃദയത്തെ ആവർജിക്കുന്ന മധുരവാക്കുകളാൽ ശ്രീരാമഗുണങ്ങളുടെ അല്പം മാത്രം വർണ്ണിക്കുവാൻ തുടങ്ങി. ദശരഥനന്ദനായ ശ്രീരാമസ്വാമി ആദിത്യനെ പോലെ തേജസ്വിയാണ്. പൂർണ്ണചന്ദ്രനെ പോലെ സർവ്വജീവികളെയും ആനന്ദിപ്പിക്കുന്നവനാണ്. കുബേരനെ പോലെ ഐശ്വര്യപൂർണനും സർവലോകത്തെയും രഞ്ജിപ്പിക്കുന്ന മഹാരാജനുമാണ്. മൂന്നടിയായി ത്രിലോകങ്ങളെ അളന്ന് അധീനത്തിലാക്കിയ വാമനമൂർത്തിയായി അവതരിച്ച സാക്ഷാൽ വൈകുണ്ഠനാഥനെ പോലെ ശ്രീരാമദേവൻ അനശ്വര യശസ്വിയും പരാക്രമിയും സത്യവാദിയും ദേവഗുരുവായ വ്യാഴാചാര്യനെ പോലെ മധുരമായ ഭാഷണം മിതമായി ചെയ്യുന്ന വാഗ്മിയുമാകുന്നു. തികഞ്ഞ സൗന്ദര്യം, നിറഞ്ഞ രസികത്വം, ഉജ്ജ്വലിക്കുന്ന തേജസ് ഇങ്ങനെയുള്ള ദേവൻ കാമദേവൻ തന്നെ സ്വരൂപം എടുത്തതുപോലെ ലോകത്തെ മുഴുവൻ വശീകരിക്കുന്നു. ആവശ്യമുള്ള ദിക്കിൽ ക്രോധിക്കുന്നവനും പ്രഹരിക്കുന്നവനും മൂന്ന് ലോകത്തിലുമുള്ള മഹാരഥന്മാരിൽ അഗ്രഗണ്യനുമാണ് അവിടുന്ന്. മഹാപ്രഭുവായ ശ്രീരാമചന്ദ്രന്റെ കൈത്തണലിലാണ് ഈ ലോകം മുഴുവൻ വിശ്രമിക്കുന്നതും നിലനിൽക്കുന്നതും. ആ ലോകനാഥനെ മായാമൃഗരൂപമെടുത്ത് ആശ്രമത്തിൽ നിന്നകറ്റി ശൂന്യമാക്കിയാണ് ആ ദുഷ്ടൻ അവിടുത്തെ അപഹരിച്ച് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ആ ക്രൂരന് തക്കതായ ഫലം താമസിയാതെ അനുഭവപ്പെടുന്നത് അവിടുത്തേക്ക് കാണാം. ദേവൻ യുദ്ധത്തിൽ രാവണനെ ഉടനെ നിഗ്രഹിക്കും. ദേവി, കോപാവിഷ്ടനായ സ്വാമിയുടെ ബാണങ്ങൾ അഗ്നി എന്ന പോലെ ദശഗ്രീവനിൽ പതിക്കും. രാവണ സംഹാരത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു സ്വാമി. ശ്രീരാമദൂതനായ ഞാൻ ഇതാ അവിടുത്തെ സമീപത്ത് വന്നു നിൽക്കുന്നു. അവിടുത്തെ വേർപാടുകൊണ്ടുള്ള ദുഃഖത്താൽ പീഡിതനാണെന്ന് ആ മഹാബാഹുവായ പ്രഭു സ്വാമിയും അമേയ പരാക്രമത്തോടു കൂടിയവനും സുമിത്രാദേവിക്ക് ആനന്ദസന്ദായകനുമായ ലക്ഷ്മണനും അവിടുത്തോട് കുശലം പറഞ്ഞിരിക്കുന്നു. മഹാബാഹുവായ ലക്ഷ്മണൻ സവിനയം നമസ്കരിച്ചുകൊണ്ടാണ് കുശലം ഓതുന്നത്. ദേവി, സ്വാമിയുടെ സുഹൃത്തും വാനരവംശരാജാവും പുകഴാർന്നവനുമായ സുഗ്രീവനും അവിടുത്തോട് കുശലം പറഞ്ഞിരിക്കുന്നു. സ്വാമി, ലക്ഷ്മണൻ, സുഗ്രീവൻ ഇവർ നിന്തിരുവടിയെ എപ്പോഴും സ്മരിച്ചുകൊണ്ടാണിരിക്കുന്നത്. ശ്രീരാമലക്ഷ്മണന്മാർ അസഹായികൾ അല്ല. കപിരാജാവായ സുഗ്രീവനും വാനരശ്രേഷ്ഠന്മാരും അനുചരന്മാരായിട്ടുണ്ട്. ലങ്കാപ്രവേശം അസാധ്യം അല്ലെന്നു മാത്രമല്ല, നിഷ്പ്രയാസവുമാണ്. ദേവി, രാക്ഷസി മധ്യത്തിലാണെങ്കിലും അവിടുന്ന് ഭാഗ്യത്താൽ ജീവിച്ചിരിക്കുന്നുവല്ലോ. മഹാരഥനായ ലക്ഷ്മണനെയും ശ്രീരാമസ്വാമിയെയും അധിക കാലതാമസമെന്നിയേ അവിടുന്ന് ഇവിടെ കാണും. കോടിക്കോടി കപിവരന്മാരുടെ മധ്യത്തിൽ അവരുടെ നാഥനും അമിത പരാക്രമശാലിയും സൂര്യസുതനുമായ സുഗ്രീവനെയും അമ്മയ്ക്ക് കാണാൻ അധികം ദിവസമില്ല. സുഗ്രീവന്റെ മന്ത്രിയായ ഹനുമാൻ എന്ന വാനരനാണ് ഈ ദാസൻ. സ്വാമിയുടെ അനുഗ്രഹത്താൽ പരാക്രമത്തെ അവലംബിച്ചും കൊണ്ട് നിന്തിരുവടിയെ കാണുവാനെത്തിയ ശ്രീരാമദൂതനാണ് ഞാൻ. ദേവി അമ്മേ, നിന്തിരുവടി ഇപ്പോൾ എന്നെക്കുറിച്ച് ശങ്കിക്കുന്നത് ഉപേക്ഷിക്കണം. അടിയൻ പറയുന്നത് വിശ്വാസത്തോടെ ശ്രദ്ധ വെച്ച് കേൾക്കണമേ.
മഹാഭാഗനായ വാനരേന്ദ്രൻ ഹനുമാൻ പറഞ്ഞ രാമകഥ കേട്ട വൈദേഹി മധുരവാക്കുകൾ കൊണ്ട് സമാധാനിപ്പിക്കത്തക്ക വിധം പറഞ്ഞു: എവിടെ വെച്ചാണ് രാമനോടുകൂടി നിനക്ക് സംസർഗമുണ്ടായത്? ലക്ഷ്മണനെ നീ എങ്ങനെ അറിയുന്നു? വാനരന്മാരായ നിങ്ങൾക്കും മനുഷ്യശ്രേഷ്ഠരായ ശ്രീരാമലക്ഷ്മണന്മാർക്കും തമ്മിൽ ചേർച്ചയുണ്ടായതെങ്ങനെ? ഹേ കപീന്ദ്ര, ശ്രീരാമദേവന്റെയും എൻ്റെ അനുജൻ ലക്ഷ്മണന്റെയും ശരീരലക്ഷണങ്ങൾ എന്തെല്ലാമാണ് എന്ന് വീണ്ടും വിസ്തരിച്ചു പറയൂ. ആ വിവരണം കേൾക്കുമ്പോൾ എന്നിലുള്ള ദുഃഖം മുഴുവൻ നശിക്കും. ദേവന്റെ അംഗപ്രത്യംഗങ്ങളുടെ യോജിപ്പ് ഏതു വിധത്തിലാണ്? ആകൃതി ഏതു വിധം? തൃപ്പാദങ്ങളും ഊരുക്കളും ഏതു വിധം? ആ പവിത്രപാണികൾ ഏതു വിധം? തികച്ചും വിവരിച്ചു പറയൂ. ലക്ഷ്മണന്റെയും ഈ വക ലക്ഷണങ്ങൾ വിവരിക്കൂ. ജനകരാജസുതയുടെ ചോദ്യം കേട്ട മാരുതി ശ്രീരാമതത്വം ശരിക്കും അറിഞ്ഞതുപോലെ ശരിയായ വിധത്തിൽ പറയുവാൻ ആരംഭിച്ചു. ദേവി, ഞാൻ ശ്രീരാമദൂതനാണെന്നറിഞ്ഞിട്ടും സ്വാമിയുടെയും അനുജന്റെയും ലക്ഷണങ്ങൾ എല്ലാം നിശ്ചയമുണ്ടായിട്ടും ആ ദേവന്മാരുടെ അംഗപ്രത്യംഗ സൗന്ദര്യത്തെ ബഹുമാനപൂർവം ചോദിച്ചത് മഹാഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. ശ്രീരാമദേവനും അനുജൻ ലക്ഷ്മണനും ഏതെല്ലാം ലക്ഷണങ്ങളാണോ ദേവി മനസ്സിലാക്കിയിട്ടുള്ളത് അവയെല്ലാം പറയാം. ശ്രീരാമസ്വാമി താമരപ്പൂവിതൾ പോലെ മനോഹരമായ നേത്രകാന്തിയോട് കൂടിയവനാണ്. സർവ്വപാണികളുടെയും ഹൃദയങ്ങളെ ഒരൊറ്റ കടാക്ഷത്താൽ അപഹരിക്കും. ഔദാര്യം തുടങ്ങിയ ഉത്തമ ഗുണങ്ങൾ ജന്മന സിദ്ധങ്ങളാകുന്നു. വിശേഷജ്ഞാന ശൂന്യന്മാരും വാനരന്മാരുമായ ഞങ്ങളെക്കൂടി ദർശനമാത്രത്തിൽ ആനന്ദിപ്പിച്ച് അധീനപ്പെടുത്തിക്കഴിഞ്ഞു. ഗുണങ്ങൾ അഭ്യസിച്ച് ഉണ്ടാക്കിയതല്ല, ആത്മീയമാണ്. അവിടുത്തോട് സാദൃശ്യമുള്ള ഒരു ജീവൻ ജനകരാജവംശത്തിൽ അവതരിച്ച നിന്തിരുവടി മാത്രം. തേജസ്സുകൊണ്ട് മധ്യാഹ്നസൂര്യൻ, സുഖദുഃഖങ്ങളെ സഹിക്കുവാനുള്ള സാമർഥ്യത്തിൽ ഭൂമി, ഊഹാപോഹശക്തി രൂപമായ ബുദ്ധിമാഹാത്മ്യം കൊണ്ട് വ്യാഴാചാര്യൻ, കീർത്തി കൊണ്ട് ദേവേന്ദ്രൻ. ഇങ്ങനെയാണ് ആ മഹാപ്രഭു ശത്രുസംഹാരപടുവായ സ്വാമി സർവ്വജീവിവർഗത്തിൻ്റെയും സ്വജനത്തിൻ്റെയും ക്ഷത്രിയധർമ്മത്തിൻ്റെയും മനുഷ്യധർമ്മത്തിൻ്റെയും രക്ഷിതാവാണ്. ദേവി, അവിടുന്ന് സകല ജീവജാലങ്ങളുടെയും ചാതുർവർണ്യങ്ങളുടെയും ലോക സദാചാരങ്ങളുടെയും വിധാതാവും രക്ഷിതാവുമാണെന്ന് അടിയനറിയാം. ആദിത്യപ്രഭയാർന്ന മഹാപ്രഭു ഏതൊരു ദേവനും പൂജനീയനാണ്. ബ്രഹ്മചര്യ വ്രതത്തിൽ ഇരിക്കുന്നവനാണ്. സജ്ജനങ്ങളുടെ ഉപകാരത്തെ മനസ്സിലാക്കുന്നവനും സൽക്കർമ്മങ്ങളെ പ്രചരിപ്പിക്കുവാനുള്ള സർവമാർഗങ്ങളും അറിയുന്നവനും ആകുന്നു. ദേവി, സ്വാമി രാജവിദ്യയിൽ മഹാവിജ്ഞനും ബ്രഹ്മജ്ഞാനികളായ ബ്രാഹ്മണവര്യന്മാരെ സ്നേഹിക്കുന്നവനും സർവജ്ഞാനപ്രദങ്ങളായ ശാസ്ത്രങ്ങളെ അറിഞ്ഞവനും സദാചാര സ്വഭാവം തികഞ്ഞവനും വിനയാദികളായ സൽഗുണങ്ങളാൽ പരിപൂർണനുമാണ്. അധർമ്മമാകുന്ന ശത്രുസംഹാരമൂർത്തിയായ ദേവൻ യജുർവേദ നിരതനും വേദജ്ഞാനികളായ ബ്രാഹ്മണരാൽ സാദരം സംപൂജ്യനും ധനുർവേദ പാരംഗതനും അന്യവേദങ്ങളിലും വേദാംഗങ്ങളായ 6 ശാസ്ത്രങ്ങളിലും അനന്യജ്ഞാനം ഉള്ളവനുമാണ് ശ്രീരാമസ്വാമി.
ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.